ഇരുപത്തിമൂന്നുകാരനായ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികൾ വന്ന കാറിന്റെ ഉടമയുടെ അച്ഛനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അഞ്ചംഗ സംഘമെത്തിയ മാരുതി ഓൾട്ടോ കാറിന്റെ ഉടമ അച്ചുവിന്റെ പിതാവ് സുരേഷിനെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു സംഭവം. നെയ്യാറ്റിൻകരയ്ക്കടുത്ത കൊടങ്ങാവിളയിൽ ആദിത്യൻ എന്ന യുവാവിനെയാണ് സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. ഡ്രൈവറായ സുരേഷിനെ ഓലത്താന്നിയിലെ ജോലിസ്ഥലത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക നിഗമനം. വാഹന ഉടമ അച്ചുവിന് സംഭവത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയായിരുന്നു. ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് നെയ്യാറ്റിൻകരയ്ക്ക് സമീപം കൊടങ്ങാവിളയിൽ കാറിലെത്തിയ അഞ്ചംഗ സംഘം ആദിത്യനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. നെല്ലിമൂട് സ്വദേശി ജീവനുമായുള്ള പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ബൈക്ക് പണയം വെച്ച ജീവനിൽ നിന്ന് ആദിത്യൻ പണം വാങ്ങിയിരുന്നു. പണയപ്പെടുത്തിയ ബൈക്കിന് ഇരുപതിനായിരം രൂപയാണ് വില നിശ്ചയിച്ചത്. ഇതിൽ പതിനായിരം രൂപ നൽകി ബാക്കി രൂപയ്ക്കായി ആദിത്യൻ എത്തിയപ്പോൾ ജിവിൻ ആദിത്യനെ ആക്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ സംഭവം നടന്നതിന് ശേഷം പണമിടപാട് സംബന്ധിച്ച കാര്യം പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ ആദിത്യനെ സംഘം കൊടങ്ങാവിളയിൽ വിളിച്ചു വരുത്തി. തുടർന്നാണ് കാറിലുണ്ടായിരുന്നവർ വാൾ ഉപയോഗിച്ച് ആദിത്യനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പിന്നീട് കാർ ഉപേക്ഷിച്ച അക്രമി സംഘം കടന്നുകളയുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. Kalyan Silks, Thondayad Junction, Mavoor Road, Kozhikode, Chinnakada, Kollam.